Wayanad parliament മണ്ഡലത്തിൽ നിന്നും വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം 4:45-ന് കാവനൂർ മേഖലാ കുടുംബ സംഗമം സി ബിച്ചാപ്പുവിന്റെ വസതിയിൽ വെച്ച് ചേരുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെയും ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇത് അനീതികൾക്കെതിരെയുള്ള നീതിയുടെ പോരാട്ടമാണ്. ഇത് അധർമ്മത്തിനെതിരെയുള്ള ധർമ്മത്തിന്റെ പോരാട്ടമാണ്. ഇത് പണാധിപത്യത്തിനെതിരെയുള്ള പാവപ്പെട്ടവരുടെ പോരാട്ടമാണ്. ഇത് വഞ്ചനയുടെ രാഷ്ട്രീയത്തിനെതിരെ സത്യസന്ധമായ രാഷ്ട്രീയത്തിന്റെ പോരാട്ടമാണ്. ഇത് ഫാസിസ്റ്റ് ദുർബോധങ്ങൾക്കെതിരെയുള്ള മനുഷ്യത്വത്തിന്റെ പോരാട്ടമാണ്. ഇത് ഏകാധിപത്യങ്ങൾക്കെതിരെയുള്ള ജനാധിപത്യത്തിന്റെ പോരാട്ടമാണ്. ഇത് പാവപ്പെട്ടവന്റെ പെൻഷൻ പിടിച്ചു വെച്ചവർക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇത് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചവർക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇത് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചവർക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇത് കറണ്ട് ബില്ല് വർദ്ധിപ്പിച്ചവർക്കെതിരെയുള്ള പോരാട്ടമാണ്. അതേ പ്രിയമുള്ളവരെ, ഇത് നരേന്ദ്രമോദി പിണറായി അവിശുദ്ധ കൂട്ടുകെട്ടുകൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് പ്രിയമുള്ളവരെ, നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം നിങ്ങളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള നിങ്ങളുടെ വോട്ടവകാശം, അത് ഐക്യത്തിന്റെ ചിഹ്നമായ, അത് ശാന്തിയുടെ ചിഹ്നമായ, അത് സമാധാനത്തിന്റെ ചിഹ്നമായ, അത് നിലനിൽപ്പിന്റെ ചിഹ്നമായ, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തെ രേഖപ്പെടുത്തി ശ്രീമാൻ rahul Gandhi യെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കണമെന്ന് ഈ നാട്ടിലെ നല്ലവരിൽ നല്ലവരായ, ഉത്ബുദ്ധരിൽ ഉത്ബുദ്ധരായ ഉമ്മ പെങ്ങന്മാരോട്, അമ്മ ചേച്ചിമാരോട് വിനയത്തിന്റെ ഭാഷകൾ, സ്നേഹത്തിന്റെ ഭാഷകൾ താഴ്മയോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ.